മൂന്നാറിൽ വീണ്ടും വളർത്തുമൃഗത്തിന് നേരെ കടുവയുടെ ആക്രമണം. കടലാർ വെസ്റ്റ് ഡിവിഷനിൽ ഗർഭിണി പശുവിനെ വന്യജീവി ആക്രമിച്ച് കൊലപ്പെടുത്തി. പത്തോളം കാലികളെ വന്യജീവി ആക്രമിച്ച് കൊലപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു. തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ച് തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം തുടരുകയാണ്. കടലാർ വെസ്റ്റ് ഡിവിഷനിൽ പശുവിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തി. പ്രദേശവാസിയായ സ്റ്റീഫന്റെ പശുവാണ് കൊല്ലപ്പെട്ടത്.
ഇന്നലെ രാവിലെ ബസ്സിനെ അഴിച്ചു വിട്ടാക്ക പറഞ്ഞു. അന്നേരം അഴിച്ചു വിട്ടപ്പോൾ ഞാൻ വൈകുന്നേരം വന്ന് ഇവിടെയൊക്കെ തപ്പുമ്പോൾ ബസ്സിനെ കാണാനില്ലായിരുന്നു. എന്നിട്ട് വെളുപ്പിന് രാവിലെ അഞ്ച് മണിക്ക് എനിക്ക് വന്നപ്പോൾ ഇങ്ങനെ കടുവ പിടിച്ചിരുന്നായിരുന്നു. ഈ ബസ്സിനെ വളർത്താൻ എൻ്റെ ജീവിതം നടക്കണം. ഈ ഒരുപാളുടെ ഈ കമ്പനി പണി ചെയ്ത് എൻ്റെ ജീവിതം ഒന്നും നടക്കില്ല. അതുകൊണ്ട് ഈ പശുക്കളൊക്കെ വളർക്കണം. ഈ മേലും മേലും ഫോറസ്റ്റുകാർ ഇങ്ങനെ കൊണ്ട് പുള്ളിനെ കൊണ്ട് കടുവനെ കൊണ്ട് ഇവിടെ എൻ്റെ ജീവിതം എങ്ങനെയാണ്? എന്നാലും ഫോറസ്റ്റുകാർ എന്തെങ്കിലും ഇതൊരു നടപടി എടുക്കും.
വളർത്തുമൃഗങ്ങൾക്ക് നേരെ മൂന്നാറിൽ വന്യജീവികളുടെ ആക്രമണം തുടരുന്നത് തൊഴിലാളി കുടുംബങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. News bureau, Munnar.